എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു പഴയകാല വിഭവമാണ്. ചിന്താമണി അപ്പം എന്നാണ് ഈ ഒരു വിഭവത്തിൻ്റെ പേര്. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായ ചിന്താമണി അപ്പം എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അരക്കപ്പ് വീതം ഇഡ്ഡലി അരിയും പച്ചരിയും എടുത്തിട്ടുണ്ട്. കാൽ കപ്പ് വീതം ചെറുപയർ പരിപ്പ്, കടലപ്പരിപ്പ്, തുവരപ്പരിപ്പ് ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അരികളിട്ട ശേഷം തുവരപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. കടലപ്പരിപ്പും ചെറുപയർ പരിപ്പും നാലോ അഞ്ചോ പ്രാവശ്യം നന്നായി കഴുകിയെടുക്കാം. വെള്ളം ക്ലിയർ ആകുന്നവരെ നന്നായി കഴുകിയെടുക്കണം. അതിനുശേഷം 10 മണിക്കൂർ മുതൽ 12 മണിക്കൂർ വരെ കുതിരാനായി വെക്കണം. അരി കുതിരാനിട്ടിട്ട് ഏകദേശം 11 മണിക്കൂറായിട്ടുണ്ട്. നന്നായി പുളിച്ച് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടണം. അപ്പോഴാണ് ചിന്താമണി അപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. ഇനി ഇത് അരച്ചെടുക്കാം. നല്ല ഫൈൻ പേസ്റ്റായി അരച്ചെടുക്കണ്ട, തരിതരിപ്പായി തന്നെ അരച്ചെടുക്കണം. കുതിരാനിട്ട വെള്ളം തന്നെ ഒഴിച്ചിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോഴാണ് നന്നായി പുളിച്ച് കിട്ടുള്ളൂ. പാത്രത്തിലേക്ക് ഒഴിക്കാം. ചെറിയൊരു തരിയോട് കൂടിയാണ് അരച്ചെടുത്തിരിക്കുന്നത്. 4 മണിക്കൂർ പുളിക്കാനായി വെക്കാം. മാവ് അരച്ച് വെച്ചിട്ട് ഏകദേശം 5-6 മണിക്കൂറായിട്ടുണ്ട്. എങ്ങനെ പൊങ്ങിയിട്ടുണ്ടെന്ന് നോക്കാം. നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. മാവ് നല്ല കട്ടിയാണ്. കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. മാവ് ദോശമാവിനേക്കാൾ തിക്കായിരിക്കണം. കുറച്ചുകൂടി ഒഴിക്കാം. ഇത്രയും മതി. ഇനി ഇതിലേക്ക് കടുകും ജീരകവും ചെറിയുള്ളിയും ചേർത്ത് താളിച്ചിടാം. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. കടുകിട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ഉഴുന്നിട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ജീരകം ഇട്ട് കൊടുക്കാം. പച്ചമുളക്, ചെറിയ ഉള്ളി. ചെറിയ ഉള്ളിയുടെ കളറൊന്നും മാറണ്ട, ചെറുതായൊന്ന് വഴന്ന് കിട്ടിയാൽ മതി.
ഇത്രയും ആയാൽ മതി. മാവിലേക്ക് ഇടാം. മാവിലേക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യാം. മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി അപ്പം ഉണ്ടാക്കിയെടുക്കാം. ഈ അപ്പം ഉണ്ടാക്കാൻ പോകുന്നത് ഉണ്ണിയപ്പ ചട്ടിയിലാണ്. ഓരോ കുഴിയിലും ഓരോ ടീസ്പൂൺ വീതം എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിലോ സൺഫ്ലവർ ഓയിലിലോ ചെയ്യാം. ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. ഇതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുത്താൽ മതി. തിരിച്ചിട്ട് കൊടുക്കാം. ഒന്നുകൂടി തിരിച്ചിട്ട് കൊടുക്കാം. 2-3 പ്രാവശ്യം തിരിച്ചിട്ട് കൊടുക്കണം. നല്ല ഗോൾഡൻ കളറായി കിട്ടുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. ഈ അപ്പം ഉണ്ടാക്കിയെടുക്കാൻ അധികം എണ്ണയൊന്നും ആവശ്യമില്ല. ഇതായിട്ടുണ്ട്, എടുക്കാം. മാവ് നന്നായി പുളിച്ച് കിട്ടുമ്പോഴാണ് ചിന്താമണിയപ്പം പെർഫെക്റ്റായിട്ട് വരുള്ളൂ. 10 മുതൽ 12 മണിക്കൂർ വരെ കുതിരാനായി വെക്കണം. അതിനുശേഷം മാവരച്ച ശേഷം ഒരു 5-ഓ 6-ഓ മണിക്കൂർ ചിലപ്പോൾ വെക്കേണ്ടി വരും. തണുപ്പാകുമ്പോൾ കുറച്ച് കൂടുതൽ ടൈം ആകും. എന്നിട്ടും മാവ് പൊന്തിയില്ല എന്നുണ്ടെങ്കിൽ ഒരു നുള്ളു അപ്പസോഡ ഇട്ട് കൊടുക്കാം. ഈ ഒരു തരത്തിലാവുമ്പോൾ എടുത്താൽ മതി. അപ്പത്തിൻ്റെ കൂടെ സെർവ് ചെയ്തിരിക്കുന്നത് തേങ്ങാ ചട്നിയും ഉള്ളി മസാലയുമാണ്.
ചിന്താമണി അപ്പത്തിന്റെ കൂടെ നമുക്ക് ഏത് കറി വേണമെങ്കിലും എടുക്കാം. ഉള്ളിച്ചമ്മന്തിയോ സാമ്പാറോ അല്ലെങ്കിൽ ഏതെങ്കിലും മസാലക്കറിയോ ചിക്കനോ മട്ടണോ എല്ലാം ആകാം. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായ ചിന്താമണി അപ്പത്തിന്റെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. മാവെല്ലാം നന്നായി പുളിച്ചത് കൊണ്ട് തന്നെ നമുക്ക് അപ്പം നന്നായി കിട്ടിയിട്ടുണ്ട്. സോഫ്റ്റായി തന്നെ വന്നിട്ടുണ്ട്. ഉള്ളിലും നല്ല ലെയേഴ്സായി തന്നെ വന്നിട്ടുണ്ട്.